മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും അധികം ആരാധകരെ സൃഷ്ടിച്ച ഒരു കോംബോ എന്ന് പറയുന്നത് ശ്രീതു അതേപോലെ തന്നെ അർജുൻ കോംബോ തന്നെയാണ്. വെളിയിലിറങ്ങിയതിന് ശേഷം ഏറ്റവും അധികം ഫേസ് ചെയ്ത ചോദ്യം എന്ന് പറയുന്നത് അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിൽ ആണോ എന്നാണ്. പ്രേക്ഷകരെല്ലാവരും ഈ ചോദ്യം ചോദിക്കാൻ ഒറ്റൊരു കാരണം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്നും 97-ാം ദിവസം പടിയിറങ്ങുന്ന ആ രാത്രി കുടയും പിടിച്ച് നമ്മുടെ അർജുൻ നിൽക്കുന്ന ആ നിൽപ്പ്, ശ്രീതു കുടയും നമ്മുടെ കുടയും പിടിച്ചുകൊണ്ട് ശ്രീതു അർജുൻ്റെ അടുത്തേക്ക് പോയി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അർജുൻ്റെ മുഖത്ത് നോക്കി തന്നെയാണ് ശ്രീതു ചോദിക്കുന്നത്, നിനക്കെന്തെങ്കിലും എന്നോട് പറയാൻ ഉണ്ടോ എന്ന്. ആ ഒരു സമയത്ത് ആ ഒരു 2 ദിവസത്തെ കോൺവെർസേഷൻ എന്ന് പറയുന്നത് അവരുടെ ഒരുപാട് കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, ടൂറ് പോകുന്നുണ്ട്, പറയുന്നുണ്ട്, നിന്നെ ഞാൻ നല്ലൊരു ഫ്രണ്ടായിട്ടാണ് കണ്ടിരിക്കുന്നത്, ഈ ബിഗ് ബോസ് ജേണിയിൽ ഞാൻ എൻ്റെ സുഖങ്ങളും സന്തോഷങ്ങളും എല്ലാം നിന്നോട് ഞാൻ പങ്കുവച്ചിട്ടുണ്ടെന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട് ശ്രീതുവിനോട്. പുറത്തിറങ്ങിയതിന് ശേഷം അർജുനും ശ്രീതുവും ഏറ്റവും അധികം നേരിട്ടൊരു ചോദ്യമെന്ന് പറയുന്നത് arjunsreethu കോംബോ വീണ്ടും ഒന്നിക്കുമോ, ഇവരുടെ ഇടയിൽ പ്രണയം ഉണ്ടാകുമോ എന്ന്. എന്താണെങ്കിലും അത് വലിയൊരു രീതിയിൽ ഹിറ്റായി. എന്താണെങ്കിലും പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ ചെറിയ രീതിയിലാണെങ്കിലും കാണാൻ ആഗ്രഹിച്ച് ആ ഒരു കാഴ്ച ഏഷ്യാനെറ്റ് വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുകയാണ്. അങ്ങനെ ശ്രീതുവിനും അർജുനും ഏഷ്യാനെറ്റിൻ്റെ സ്റ്റാർ സിംഗർ വേദിയിൽ ഒരു ടാസ്ക് കൊടുക്കുകയാണ്. ലാലേട്ടൻ്റെ ഒരു ഡയലോഗ് പറയാനുണ്ടായിരുന്നു, അതിൽ ആക്ട് ചെയ്യാനാണ്. അതിൽ എന്നോട് പറ I love you എന്ന് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് പറ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീതു നമ്മുടെ അർജുനെ കെട്ടിപ്പിടിച്ച് I love you എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും അവർ തമ്മിൽ ഫ്രണ്ട്സ് ആണെന്ന് അവർ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു.